നമസ്കാരം. മന്ത്രി സജി ചെറിയാന്റെ ഖേദപ്രകടനം ദൗർഭാഗ്യകരമെന്ന് പറയേണ്ടി വരികയാണ്. കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലെയും മലപ്പുറത്തെയും തെരഞ്ഞെടുപ്പ്, ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ വളരെ കൃത്യമായിട്ടുള്ള ഒരു കണക്കുണ്ടായിരുന്നു. അതായത് കേരളത്തിൽ ചിലയിടങ്ങളിൽ മുസ്ലിം ഹിന്ദു കൺസോൾട്ടേഷൻ ഉണ്ടായതിന്റെ ഭാഗമായിട്ട് ചില തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ ഉണ്ടായിരിക്കുന്നു. അത് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു അപകടത്തെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിരൽ ചൂണ്ടലായിരുന്നു ആ പ്രതികരണം. കേരളത്തിൽ മൗദൂദി രാഷ്ട്രീയം ഫോളോ ചെയ്യുന്നവർക്കും സംഘപരിവാറുകാർക്കും കോൺഗ്രസുകാർക്കും മാത്രമാണ് അതിനെക്കുറിച്ച് മനസ്സിലാകാതിരുന്നത്. എന്നാൽ മതേതരത്വത്തെ കൃത്യമായി വിശ്വസിക്കുകയും മതേതരത്വം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കൃത്യമായി ബോധ്യപ്പെട്ടൊരു കണക്കായിരുന്നു അത്. അതായത് ഈ കാസർഗോഡ് മുനിസിപ്പാലിറ്റിയെ സംബന്ധിക്കുന്നിടത്തോളം അവിടെ LDF മത്സരിച്ചു, UDF മത്സരിച്ചു, BJP മത്സരിച്ചു. പക്ഷേ LDFന് കേവലം കിട്ടിയത് ഒരു സ്വതന്ത്രൻ ഉൾപ്പെടെ 2 സീറ്റ്, UDFനും 2 സീറ്റ്. അവിടെ മുസ്ലിം ലീഗിന്, മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ ഏത് പാർട്ടിയാണ്? ജനാധിപത്യ പാർട്ടി എന്ന് നാക്കുകൊണ്ട് വേണമെങ്കിൽ ചിലർക്ക് അതിനെ പറയാം. പക്ഷേ ജനാധിപത്യ പാർട്ടിയല്ല, ഒരു മതപാർട്ടി തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഫ്രണ്ടിൽ മുസ്ലിം പാർട്ടി എന്ന് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് BJP. അവർ ഹിന്ദുത്വ ആശയം ഉയർത്തുന്ന പാർട്ടിയാണ്. ഇവർക്ക് രണ്ടു പേർക്ക് മാത്രമാണ് അവിടെ ഭൂരിപക്ഷം സീറ്റുകൾ കിട്ടിയത്. 32 സീറ്റുകളിൽ 22 സീറ്റ് മുസ്ലിം ലീഗ് വിജയിച്ചു, 12 സീറ്റ് അവിടെ BJP വിജയിച്ചു. അപ്പോഴാണ് ഇവരുടെ തിരിച്ചുള്ള ചോദ്യം വരുന്നത്, ആരെയാണ് അവിടെ ഇടതുപക്ഷമൊക്കെ മത്സരിപ്പിച്ചത്, മുസ്ലിങ്ങളെ അല്ലേ എന്നുള്ള കാര്യം. ശരിയാണ്, ഇടതുപക്ഷം മത്സരിപ്പിച്ചത് മുസ്ലിം നാമധാരികളായിട്ടുള്ളവരെ തന്നെയാണ്. പക്ഷേ മുസ്ലിം നാമധാരികളെ മതേതര പ്രസ്ഥാനങ്ങൾ മത്സരിപ്പിച്ചാൽ അവരെ വിജയിപ്പിക്കില്ല. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ മത്സരിപ്പിച്ചാൽ മാത്രമേ വിജയിപ്പിക്കുന്ന ഒരു രീതി, ഒരു ശൈലി അവിടെ ഉടലെടുത്തിരിക്കുന്നു എന്നുള്ള വളരെ ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യം. അതിനെക്കുറിച്ചൊരു മന്ത്രി പറയുമ്പോൾ അദ്ദേഹത്തെ ചാപ്പകുത്തി നിശബ്ദനാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ എവിടെയാണ് അഭിപ്രായ സ്വാതന്ത്ര്യം? എന്തിനും ഏതിനും അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ള നിലയ്ക്ക് മാപ്രകൾ ഈ നാട്ടിൽ വായ്ത്താരിയിടുന്നത് കാണാം. പക്ഷെ മന്ത്രി പറഞ്ഞ ഈ കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം വരും കാലത്തിൽ സംഭവിക്കാൻ പോകുന്ന അപകടകരമായ ഒരു രാഷ്ട്രീയത്തിന്റെ കൃത്യമായിട്ടുള്ള തുറന്നുകാട്ടലായിരുന്നു ആ വാക്കുകൾ. ഇപ്പോ മതേതര പ്രസ്ഥാനങ്ങളിൽ വിശ്വാസമുണ്ടെങ്കിൽ മുസ്ലിം ലീഗിന് ഉപരിയായിട്ട് ഇടതുപക്ഷമോ കോൺഗ്രസോ മത്സരിപ്പിക്കുന്ന മുസ്ലിം നാമധാരികളോ ഹിന്ദു നാമധാരികളോ എന്തുകൊണ്ട് വിജയിക്കുന്നില്ല? അത് ചിന്തിക്കാൻ നിങ്ങൾക്ക് പറ്റാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ഈ നാട്ടിലെ വർഗീയത കാണാൻ കഴിയില്ല. ഇതിനെ ന്യായീകരിക്കുന്നവർ, മുസ്ലിങ്ങളെ അപരവൽക്കരിക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വിജയത്തെയാണ് ചൂണ്ടി എന്ന് പറയുന്നവർ ഈ നാടിന്റെ മതേതരത്വത്തെ തകർന്നാലും കുഴപ്പമില്ല, മതമാണ് പ്രശ്നമെന്ന ചിന്താഗതിക്കാരാണെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സജി ചെറിയാൻ ചൂണ്ടിക്കാട്ടിയത് മതേതരത്വം പറയുന്നവർക്ക് കിട്ടിയത് കേവലം 2 സീറ്റ് എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു യാഥാർത്ഥ്യം എന്താണ് മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത്? അതായത് മുസ്ലിം നാമധാരികൾ മതേതര പ്രസ്ഥാനത്തിനോടൊപ്പം നിന്ന് മത്സരിച്ചാൽ വിജയിപ്പിക്കില്ല. ഞങ്ങൾ മുസ്ലിം മതത്തിന്റെ ഐഡിയോളജി പ്രകാരമുള്ള ഒരു സംഘടനയുടെ ഭാഗമായിട്ടുള്ളവരെ മാത്രമേ വിജയിപ്പിക്കുള്ളൂ എന്ന് ഒരു വിഭാഗക്കാരും, ഹിന്ദു സംഘടനയുടെ ഐഡിയോളജിയുള്ള വിഭാഗക്കാരെ മാത്രമേ വിജയിപ്പിക്കൂ എന്ന് BJPയുടെ പുറകിൽ അണിനിരന്ന ഹിന്ദുക്കളും വിജയിച്ച് അവർ രണ്ടുപേരും അവിടത്തെ പ്രബലരായി മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ചോദ്യം ഉയർത്തണ്ടേ? ആ ചോദ്യം ഉയർത്തുന്നത് തന്നെയാണ് ഈ നാട്ടിലെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അതിനുടനെ മന്ത്രിയെ ചാപ്പകുത്തുകയാണ്. പേര് നോക്കി എന്നൊരു വാക്ക് പറഞ്ഞതുകൊണ്ട് ആ പേര് മുസ്ലിങ്ങളുടെ പേരെന്ന് മാത്രമാക്കിക്കൊണ്ട് ഈ നാട്ടിലെ മൗദൂദികളും സുഡാപ്പികളെല്ലാം കൂടി ചേർന്ന് സജി ചെറിയാനെ സംഘിച്ചെറിയാനാക്കുകയും അദ്ദേഹത്തിന്റെ മതേതര നിലപാടിനെ ഈ നാടിന്റെ മുന്നിൽ സംശയത്തിന്റെ നിഴലാക്കുകയും ചെയ്തത് മത തീവ്രവാദ ചിന്തയുള്ളവരാണെന്ന് പറയേണ്ടി വരികയാണ്. നിങ്ങൾക്ക് ആ പറഞ്ഞ സെന്റൻസ് അങ്ങോട്ട് ജയിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ മത തീവ്ര ബോധമുണ്ടെന്ന് പറയേണ്ടി വരികയാണ്. ഞങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി അതിനെക്കുറിച്ച് മിണ്ടാൻ പാടില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരാകും? നിങ്ങളെ തീവ്രവാദ ചപ്പ കുത്തും, അല്ലെങ്കിൽ നിങ്ങളെ സംഘി ചാപ്പ കുത്തും എന്നൊക്കെ പറഞ്ഞാൽ എന്ത് തരം ജനാധിപത്യമാണ്, എന്ത് തരം അഭിപ്രായ സ്വാതന്ത്ര്യത്തിനാണ് നിങ്ങൾ വില കൽപ്പിക്കുന്നത്? അതുകൊണ്ട് സജി ചെറിയാൻ പറഞ്ഞത് 100% ശരിയാണ്. അതിന് നേരെ കോട്ടയത്ത് കൊണ്ടുവരുമ്പോൾ ക്രിസ്ത്യാനികൾ ഉണ്ടാകുമെന്നല്ല പറയുന്നത്. അവിടെ LDFും UDFിനും മത്സരിപ്പിച്ചാൽ വിജയിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അവിടെ കേരള കോൺഗ്രസ് മാത്രമല്ലാതെ LDF വിജയിച്ചിട്ടുണ്ട്. എന്നാൽ കാസർഗോഡും മലപ്പുറത്തും LDFന്റെ ഭാഗമായിട്ട് മുസ്ലിം നിന്നാൽ വിജയിക്കുമോ? ഇല്ല. മുസ്ലിം ലീഗിന്റെ ഭാഗമായിട്ട് മുസ്ലിം നാമധാരി നിന്നാൽ മാത്രമേ വിജയിക്കുള്ളൂ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വർക്ക് ചെയ്യുന്നത് എന്താണെന്നുള്ള കാര്യം മാത്രമാണ് ഈ നാടിന് മുന്നിൽ വിശദീകരിക്കേണ്ട കാര്യം. അത് മറച്ചു വെച്ചുകൊണ്ട് ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് സമൂഹത്തിന് മനസ്സിലാക്കാൻ വേണ്ടി ഒരാൾ പറഞ്ഞാൽ അയാളെ മതത്തിന്റെ ലേബലിൽ കടന്നാക്രമിച്ചുകൊണ്ട് നിശബ്ദനാക്കാൻ ശ്രമിക്കുക, പറഞ്ഞ കാര്യത്തിൽ നിന്ന് പിൻവാങ്ങാൻ വേണ്ടി പ്രേരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സംഘടിതമായിട്ടുള്ള ഒരു ആക്രമണത്തിന്റെ ഭാഗമാണെന്ന് പറയേണ്ടി വരികയാണ്. അതുകൊണ്ട് സജി ചെറിയാൻ ആ വാക്ക് പിൻവലിച്ചാലും ആവർത്തിച്ചു പറയേണ്ടി വരുന്നു, കേരളത്തിൽ പലയിടങ്ങളിലും ഹിന്ദു ഐഡിയോളജി ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ട് മുസ്ലിം ലീഗിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇവിടെ ഹിന്ദു കൺസൾട്ടേഷൻ BJP ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന സംഘപരിവാറിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടും ഇടതുപക്ഷത്തിന് സംഘപരിവാർ ചാപ്പുകുത്തിക്കൊണ്ട് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ മൗദൂദികളും സുഡാപ്പികളും മുസ്ലിം കൺസൾട്ടേഷൻ വരുത്തുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യം ഈ സമൂഹത്തിന്റെ മുന്നിൽ നഗ്നമായ സത്യമാണ്. അത് പുറത്തു വരാതിരിക്കാൻ വേണ്ടി നടത്തുന്ന ഈ ശ്രമം അതാരെങ്കിലും തുറന്നു പറയുന്നുണ്ടെങ്കിൽ അവരെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്ന ആ ഒരു ഇടപെടലിനെ ചെറുത്ത് തോൽപ്പിക്കേണ്ടത് മതേതര കേരളത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് മാത്രമേ പറയാനുള്ളൂ.